നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.
ഹിന്ദു വിഷൻ ചാനലിലേക്ക് സ്വാഗതം. ഹൈന്ദവ വിശ്വാസ സംബന്ധിയായ കാര്യങ്ങൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് ഹൈന്ദവ ആചാരവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് പ്രതിപാദിക്കുന്നത്. കൃഷ്ണപ്രീതി കൈവരിക്കുവാൻ ഏറ്റവും ഉത്തമമായതാണ് krishnashtakam. ഇരുപത്തിയൊന്ന് ശുക്ലപക്ഷ ഏകാദശികളിൽ പുലർച്ചെ ഈ അഷ്ടകം ജപിച്ചാൽ ആഗ്രഹസാഫല്യം ഉണ്ടാകുന്നതാണ്. നാൽപ്പത്തിയൊന്ന് വ്യാഴാഴ്ചകളിൽ ഈ അഷ്ടകം ജപിച്ചാൽ അതീവ ഭാഗ്യാനുഭവങ്ങൾ കൈവരും. ജന്മാഷ്ടമി, വിഷുദിനങ്ങളിൽ ഈ അഷ്ടകം ജപിച്ചാൽ സർവപുണ്യവും ആഗ്രഹസാഫല്യവും ജന്മമോക്ഷവും ലഭ്യമാകും. രാവിലെ സമയം നാൽപ്പത്തിയൊന്ന് വട്ടം ഈ മന്ത്രം ജപിക്കുകയാണ് ഉത്തമം. കൃഷ്ണക്ഷേത്രത്തിൽ വച്ചും ഇത് ജപിക്കാവുന്നതാണ്. കൃഷ്ണന്റെ ചിത്രമോ പ്രതിമയോ ഉണ്ടെങ്കിൽ അതിനു മുന്നിൽ നെയ്വിളക്ക് തെളിച്ചു വെച്ച് കിഴക്ക് നോക്കിയിരുന്ന് ജപിക്കാം. വെളുത്ത വസ്ത്രം ധരിച്ച് ജപിക്കുന്നതാണ് കൂടുതൽ മംഗളദായകം. ജപശേഷം നെറ്റിയിൽ ചന്ദനവും അണിയണം. കൃഷ്ണഭക്തർക്ക് ഈ അഷ്ടകം നിത്യജപത്തിനായും ഉപയോഗിക്കാം. ഈ krishnashtakam നിങ്ങൾക്ക് എഴുതിയെടുക്കുവാൻ വേണ്ടി ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് ഈ മന്ത്രം എഴുതിയെടുക്കാവുന്നതാണ്. മാത്രമല്ല, ടെലിഗ്രാമിൽ ഹരിചന്ദന മഠം എന്ന് ടൈപ്പ് ചെയ്താൽ ഒരു ചാനൽ കാണാവുന്നതാണ്. അതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഈ മന്ത്രങ്ങളും അല്ലാതെ ഒട്ടേറെ പ്രയോജനപ്രദമായ മന്ത്രങ്ങളും മറ്റ് ഹൈന്ദവ ആചാരകാര്യങ്ങളും ലഭ്യമാകുന്നതാണ്.
ശ്രീകൃഷ്ണാഷ്ടകം. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. അതസി പുഷ്പസങ്കാശം ഹാരനൂപുരശോഭിതം രത്നകങ്കണകേയൂരം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. കുടിലാളകസംയുക്തം പൂർണ്ണചന്ദ്രനിഭാനനം വിലസത്കുണ്ഠലധരം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. മന്ദാരഗന്ധസംയുക്തം ചാരുഹാസം ചതുർഭുജം
ബർഹിപ്പിഞ്ചാവചൂടാംഗം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും.
ഉദ്ഫുല്ലപത്മപത്രാക്ഷം നീലജീമൂതസന്നിഭം യാദവാനാം ശിരോരത്നം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. രുക്മിണീകേളി സംയുക്തം പീതാംബരസുശോഭിതം അവാപ്തതുളസീഗന്ധം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഗോപികാനാം കുചദ്വന്ദ്വ കുങ്കുമാങ്കിതവക്ഷസം ശ്രീനികേതം മഹേശ്വാസം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ശ്രീവത്സാംഗം മഹോരസ്കം വനമാലാവിരാജിതം ശംഖചക്രധരം ദേവം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. കൃഷ്ണാഷ്ടകമിദം പുണ്യം പ്രാതരുദ്ധായ യഃ പഠേത് കോടിജന്മകൃതം പാപം സ്മരണാത്തസ്യ നശ്യതി.
മറ്റൊരു വ്ളോഗിൽ വീണ്ടും കാണും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.